ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡോക്ടർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ ഡോക്ടർ വന്നിട്ട് ഡോക്ടർ ദിവ്യ മാം ആണ് കേട്ടോ. അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് Skincare hair care ടിപ്സൊക്കെ അവർ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ആക്കാനും ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, എന്നാൽ ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മളെ വീട്ടിലുള്ള അടുക്കളയിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ഫേസ് മാസ്ക് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു Face Pack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് ആവശ്യമുള്ളത് ദോശമാവാണ് കേട്ടോ. ഇത് ഉഴുന്നും പച്ചരിയും വെച്ചിട്ട് അരച്ചതാണ്. അതായത് നമ്മുടെ ഉഴുന്ന് ദോശക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അരക്കാറില്ലേ, അങ്ങനെ അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള ദോശമാവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് കുറച്ച് തൈരാണ്. ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ തൈര് സ്കിപ്പ് ചെയ്യുക, എന്നിട്ട് മോര് യൂസ് ചെയ്യുക കേട്ടോ. എൻ്റേത് ഡ്രൈ Skin ആയതുകൊണ്ട് തന്നെ ഞാൻ തൈരാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി എടുക്കുന്ന സമയത്ത് കറിയിലിടുന്ന മഞ്ഞളല്ല കേട്ടോ, അതെപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. കറിയിലിടുന്ന മഞ്ഞളല്ല നമ്മൾ ഈ ഫേസ് പാക്കും ഫേസ് മാസ്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ടെർമറിക് അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവും, അവർക്ക് ടെർമറിക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എൻ്റെ ഫേസിൽ ഞാൻ ജസ്റ്റ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ തൈരിൽ ഒരുപാട് ലാക്റ്റിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു നാച്ചുറൽ ബ്ലീച്ചാണ് കേട്ടോ. തൈര് നമ്മൾ യൂസ് ചെയ്യുന്നത് വഴി നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ആണ് നമ്മുടെ സ്കിന്നിന് കിട്ടുന്നത്. അതേപോലെ തന്നെ ഈ ലാക്റ്റിക് ആസിഡ് വന്നിട്ട് ഒട്ടുമിക്ക Skin കംപ്ലൈൻസും കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഓയിലി Skin ടൈപ്പേഴ്സ് ആണ് തൈര് ഇട്ടതെങ്കിൽ നിങ്ങൾ എന്തായാലും ഫേസ് നല്ലപോലെ കഴുകണം, അല്ലെങ്കിൽ Skin ഇൻഫെക്ഷൻസ് ഒക്കെ വരാം എന്നാണ് ഡോക്ടർ ആ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മുടെ പോഴ്സൊക്കെ ക്ലോഗ്ഡ് ആകാനും പിമ്പിൾസും അതേപോലെ Skin ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ദോശമാവ് വന്നിട്ട് നല്ലൊരു ക്ലെൻസർ ആണ്, അതേപോലെ തന്നെ ബ്ലീച്ചിങ് ഏജന്റ് ഒക്കെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ദോശമാവിൽ ചെറിയ ചെറിയ തരി പോലെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു സ്ക്രബായും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി മഞ്ഞൾ വന്നിട്ട് നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ ആണ്, ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെയാണ് കേട്ടോ. ഇത് ഇൻഫെക്ഷൻ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിമ്പിൾസും സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാൻ ഈ ഒരു പാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാക്കിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിമ്പിൾസും സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കുറക്കും കേട്ടോ. നമ്മളിനി പുറത്തൊക്കെ പോയിട്ട് നല്ല രീതിയിൽ വെയിലൊക്കെ കൊണ്ടിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺ ടാനൊക്കെ നല്ല രീതിയിൽ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതിന് ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ തവണയ്ക്ക് ഈ ഒരു പാക്ക് ഇടാം. അതേപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഫുള്ളായിട്ടും ഇത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. സൺ ടാനൊക്കെ മാറാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഫേസിൽ നല്ല രീതിയിൽ തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റോളാണ് ഞാൻ ഫേസിൽ ഇത് വെക്കുന്നത്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ക്ലോക്ക് വൈസിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം കഴുകുന്നുണ്ട്. അപ്പോൾ ആ ഒരു മസാജിങ്ങിലൂടെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡെഡ് സെൽസ് ഒക്കെ നല്ല രീതിയിൽ റിമൂവായിട്ട് പോകും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയും വരും, സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടാവും. എൻ്റെ സ്കിന്നിനായി ഇത്രയേറെ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു പാക്ക് ഇട്ടപ്പോൾ. ഫേസ് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ യൂസിൽ ഇത്രയേറെ ചേഞ്ച് കിട്ടുന്നത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതും നമ്മളെ വീട്ടിലെ അടുക്കളയിലുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ കണ്ടില്ലേ, സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോയിങ് ആയിട്ടുണ്ട്, ടാനൊക്കെ നല്ല രീതിയിലൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാക്ക്. പിന്നെ സെക്കൻഡ് പാക്ക് നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പൊട്ടറ്റോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു ചെറിയൊരു ബൗളിലേക്ക് ഞാൻ ഈ പൊട്ടറ്റോ അരച്ചതെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. ഒരു അഞ്ച് ആറ് ഡ്രോപ്സോളം ഗ്ലിസറിൻ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡോക്ടർ പറയുന്നത് അത് പേസ്റ്റ് പോലെയായിരിക്കും ഉണ്ടാകുക, അതൊന്ന് തിക്കാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി യൂസ് ചെയ്യാമെന്നാണ്. ഇനി ഓയിലി Skin ടൈപ്പേഴ്സൊക്കെ ആണെങ്കിൽ ഒന്നിക്കിൽ പയറുപൊടിയോ അല്ലെങ്കിൽ കടലമാവോ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം ഈ ഒരു പാക്ക് നല്ല തിക്കായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ ഫേസിലും അതേപോലെ തന്നെ നെക്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം ഈ ഒരു പാക്ക് ഞാൻ ഫേസിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നല്ല രീതിയിൽ റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഈ റബ്ബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിലുണ്ടായിരുന്ന ചെറിയ ചെറിയ ഫേഷ്യൽ ഹെയർസൊക്കെ കുറഞ്ഞു പോകുമെന്ന് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഫേസിലുണ്ടായിരുന്ന ചെറിയ ചെറിയ ഹെയർസ് നല്ല രീതിയിൽ പൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഈ റബ്ബിങ്ങിലൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് Face Pack അപ്ലൈ ചെയ്തപ്പോഴും വലിയ ചേഞ്ച് ഒന്നും അല്ലെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ എൻ്റെ ഫേസിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് ഫേസ് പാക്കും നമ്മുടെ സ്കിന്നിന് അത്രയേറെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഫേസിൻ്റെ ഡൾനെസ് മാറ്റാനും അതേപോലെ ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സർക്കിൾസ് ഒക്കെ കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു തവണ യൂസ് ചെയ്താലല്ല, ആഴ്ചയിൽ ഒരു മൂന്ന് തവണയ്ക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. ഈ രണ്ട് പാക്കിലും ആഡ് ചെയ്തിട്ടുള്ള ഐറ്റംസൊക്കെ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ഡെയിലി നമുക്ക് കിട്ടുന്നത് തന്നെയായിരിക്കും. അതേപോലെ തന്നെ ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് അത്രയേറെ നല്ലതുമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പാക്ക് അപ്ലൈ ചെയ്തതും ഞാൻ രണ്ട് ദിവസങ്ങളിലായിട്ടാണ്. ഒരു ദിവസം തന്നെ രണ്ട് പാക്കും അപ്ലൈ ചെയ്താൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ ഒരു പാക്ക് ഇട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ ഫൈനലി ഈ ഒരു പാക്ക് ഇട്ടപ്പോൾ എൻ്റെ ഫേസിൽ വന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്, ഒന്ന് ഗ്ലോ ആയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ടാനൊക്കെ നല്ല രീതിയിലൊന്ന് മാറിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ രണ്ട് ഫേസ് പാക്കിനെ കുറിച്ചിട്ടും പറയാനുള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ ഇതേപോലെയുള്ള ഫേസ് പാക്കുകളും ഫേസ് മാസ്കുകളൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ചേഞ്ച് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഒരു Face Pack നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.